പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയെ ഉപേക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ അനി. ഇതേ തുടർന്ന് ഡിവോഴ്സിന് അനി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും ഇതേ തുടർന്ന് ഡിവോഴ്സ് നേടിയെടുക്കുകയാണ് ഇപ്പോൾ അനി. ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇതോടെ നന്ദുവും തനിക്ക് അനിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതോടെ അനിയുടെയും അതുപോലെ തന്നെ നന്ദുവിൻ്റെയും വിവാഹം നടക്കാൻ പോവുകയാണ്. ഈ കാര്യം അനാമിക അറിഞ്ഞതിനെ തുടർന്ന് അനാമികയ്ക്ക് വാശി കൂടിയിരിക്കുകയാണ്. തൻ്റെ ജീവിതം നശിപ്പിച്ച ആരെയും വെറുതെ വിടുകയില്ല എന്ന് ഉറച്ചു തീരുമാനം എടുത്തുകൊണ്ട് അവൾ പ്രതികാരവുമായി എത്തുന്നു. Do like, share and subscribe.